ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് cotton ത്രീ പീസ് സെറ്റുകളാണ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ ഇന്നത്തെ ഇതിൻ്റെ സൈസസ് എല്ലാം ഡിഫറെൻറ്റ് സൈസസ് ആണ്. അതുകൊണ്ട് നിങ്ങളതൊന്ന് സൈസ് ഒന്ന് ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് കേട്ടോ. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ ആ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഈ ഇട്ടിരിക്കുന്ന പീസ് തന്നെയാണ് ആദ്യം കാണിക്കാൻ പോകുന്നത്. നമുക്കത് ഡയറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് സെറ്റ് വരുന്നത്. ഇതിൻ്റെ കളറ് നല്ല ഒരു പിങ്ക് കളറാണ്, ഡാർക്ക് പിങ്ക് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതേണ്ട, ഈ കാണുന്ന കളറ് തന്നെയാണ്. ഇതിന് റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത് കണ്ടോ. കുർത്തിയുടെ ഡിസൈൻ കണ്ടോ, ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് cotton ആണ് ഫാബ്രിക് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് വന്നിട്ടുണ്ട്. ഇവിടം വരെയാണ് ലൈനിങ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് forty three point five inches ആണ്. അതുപോലെ ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ് എല്ലാം വന്നിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്കൊക്കെ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ വർക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വരുന്നത്. നോർമലായിട്ടുള്ള ഒരു പാൻറ്റാണ്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. cotton ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ പ്രിന്റ് കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു മീറ്റർ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഓക്കെ, ഞാൻ ഇട്ട് കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ലുക്ക്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് thirty nine and forty three ആണ്. അതായത് ഇതിൽ ലേബൽ കണ്ടോ, എക്സൽ എക്സൽ എന്ന് എഴുതിയിരിക്കുന്നത് armpit to armpit thirty nine inches ആണ്. അതുപോലെ ഡബിൾ എക്സൽ എന്ന് എഴുതിയിരിക്കുന്നത് ലേബൽ കൊടുത്തിരിക്കുന്നതിൻ്റെ സൈസ് വരുന്നത് armpit to armpit forty three inches ആണ്. അപ്പോൾ ഇത് നോർമലായിട്ടുള്ള മീഡിയം സൈസുകാർ, ലാർജ് സൈസ്, എക്സൽ സൈസുകാർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ഓർഡർ ചെയ്യാവുന്നതാണ്. മീഡിയം, ലാർജ്, എക്സലുകാർക്ക് ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ എല്ലാം വില, ഇന്ന് ഞാൻ കാണിക്കുന്നതിൻ്റെ എല്ലാം വില വരുന്നത് എണ്ണൂറ്റി പത്ത് രൂപയാണ്. എയ്റ്റ് ഹൺഡ്രഡ് ടെൻ റുപ്പീസാണ്. അതിൻ്റെ തന്നെ അടുത്ത കളർ വരുന്നത് ഇതാണ് കണ്ടോ. ആ സെയിം പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഈ പോർഷനിലെ വർക്കും എല്ലാം ആ സെയിം ആണ് വന്നിരിക്കുന്നത് കണ്ടോ. ഈ ഒരു ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്.
ഈ ബ്ലൂ കളറ് ഒത്തിരി അങ്ങിങ്ങനെ ബ്ലൂ അങ്ങ് എടുത്ത് കാണിക്കുന്ന ബ്ലൂ അല്ല കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് forty three point five inches ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ ഇതിന് ലൈനിങ് cotton ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ഇവിടം വരെയാണ് ലൈനിങ് വന്നിരിക്കുന്നത്. ഓക്കെ, ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ്. കണ്ടോ, സ്ട്രൈപ്സ് ആയിട്ടുള്ള പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു മീറ്റർ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെയും സൈസസ് എൻ്റെ കയ്യിൽ, ഈ കളറിൻ്റെയും സൈസസ് എൻ്റെ കയ്യിൽ thirty nine armpit to armpit thirty nine and forty three ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് മീഡിയം, ലാർജ്, എക്സൽ സൈസുകാർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്നത് നല്ലൊരു മസ്റ്റേർഡ് കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. ഇതിനേക്കാളും ഇച്ചിരി ഡിഫറെൻറ്റ് വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതിൻ്റെ പാൻറ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് എടുത്തിരിക്കുന്ന പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെയും സൈസസ് എൻ്റെ കയ്യിൽ മീഡിയം, ലാർജ്, എക്സൽ സൈസുകാർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അതായത് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് തേർട്ടി നയനും thirty nine and forty three inches ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആംപിറ്റ് ടു ആംപിറ്റ് ആണ് ഞാൻ പറയുന്നത്. അടുത്തത് വരുന്നത് എന്താണ്, ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് വന്നിട്ടുണ്ട്. കണ്ടോ, ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ചസ് ആണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് thirty seven thirty eight inches ആണ് വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും അതാ കേട്ടോ, thirty seven thirty eight inches ഉണ്ട് കേട്ടോ പാൻറ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കുർത്തിയുടെ ലെങ്ത്തും കേൾക്കണം. ഈ കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ armpit to armpit forty three inches ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് എൽ ലാർജ് സൈസുകാർക്കും എക്സൽ സൈസുകാർക്കും ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. കണ്ടോ? അടുത്തത് വരുന്നത് ഈ കളറാണ്. ഒരു ഒലിവ് ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് forty two point five inches ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് ഇതുവരെ വന്നിട്ടുണ്ട്. അതുപോലെ ഇത് ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇതിൻ്റെ പ്രിന്റ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ. സിക്സ് ആക്ക് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് ഞാൻ പറഞ്ഞു thirty seven thirty eight inches ഉണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെയും സൈസ് എൻ്റെ കയ്യിൽ ഫോർട്ടി ത്രീ ആണ് വന്നിരിക്കുന്നത്. Armpit to armpit forty three inches ആണ് വന്നിരിക്കുന്നത്. ഇത് ലാർജ് സൈസുകാർക്കും എക്സൽ സൈസുകാർക്കും ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പാൻറ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതെല്ലാം നല്ല ഓഫീസ് വെയറിനും daily വെയറിനും പറ്റിയ കുർത്തി സെറ്റുകളാണ്. ഇതിൻ്റെയും സൈസസ് എല്ലാം ഫോർട്ടി ത്രീ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലുകാർക്കും എക്സലുകാർക്കും ഓർഡർ ചെയ്യാവുന്നതാണ്. ലാർജ് സൈസുകാർക്കും എക്സൽ സൈസുകാർക്കും ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്നത് ഇതാണ്. ഉണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത്. ഇതൊരു ഓഫ് വൈറ്റേൽ പിങ്ക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ചസ് ആണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. കണ്ടോ, പാൻറ്റിൻ്റെ length thirty seven thirty eight inches ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്.
ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസസ് എക്സലും ഡബിൾ എക്സലും forty two and forty four ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വില വരുന്നത് എണ്ണൂറ്റി പത്ത് രൂപയാണ് കേട്ടോ, എയ്റ്റ് ഹൺഡ്രഡ് ടെൻ റുപ്പീസ്. അടുത്തത് വരുന്നത് ഈ പിങ്ക് ഷെയ്ഡാണ്. ഉണ്ടോ, ഇതിൻ്റെ തമ്മിലുള്ള വ്യത്യാസം, ഇത് ഇച്ചിരി കൂടെ ഡാർക്കാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇത് അതിനെ കഴിഞ്ഞ് ഇച്ചിരി കൂടെ ലൈറ്റ് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. കണ്ടോ, ഇതിൻ്റെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ചസ് ആണ്. അതുപോലെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ ഫോർട്ടി ഫോർ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പാൻറ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. കണ്ടോ, ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു മീറ്റർ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം സൈസസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് ഓർഡർ ചെയ്യുക. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ ഫോർട്ടി ഫോർ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഡബിൾ എക്സൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ എല്ലാം വില വരുന്നത് എണ്ണൂറ്റി പത്ത് രൂപ മാത്രമാണ്, എയ്റ്റ് ഹൺഡ്രഡ് ടെൻ റുപ്പീസ്. അപ്പോൾ ഇതിന് ഓരോന്നിൻ്റെയും ലുക്ക് ഞാനൊന്ന് ഇട്ട് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, എല്ലാം നല്ല ഭംഗിയുള്ള kurti സെറ്റുകളാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് കണ്ടോ? അതുപോലെ ഇതിൻ്റെ ലൈനിങ് വന്നിരിക്കുന്നത് ഇവിടം വരെയാണ് ലൈനിങ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടം വരെ മുട്ടിൻ്റെ ഒരു കുറച്ച് മേൾ വരെ വന്നിട്ടുണ്ട് ലൈനിങ്. ഇതാണ് ഈ കുർത്തി സെറ്റിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക്. യോക്ക് പോർഷനിലെ വർക്കൊക്കെ കണ്ടോ, ഇങ്ങനെയാണ്. ഇതാണ് ഈ കളറിൻ്റെ ലുക്ക് വരുന്നത്. ഒരു ഒലിവ് ഗ്രീൻ ആണ് ഈ കളറ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക്.
നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഇതിൻ്റെ എല്ലാം സൈസസ് ശരിയായിട്ട് കേട്ടിട്ട് വേണം ഓർഡർ ചെയ്യാൻ കേട്ടോ. അതുപോലെ കുർത്തിയുടെ ലെങ്ത്തും കേട്ടിട്ട് വേണം ഓർഡർ ചെയ്യാൻ. ഓക്കെ, ഇതിൻ്റെ എല്ലാം വില വരുന്നത് എണ്ണൂറ്റി പത്ത് രൂപ മാത്രമാണ് കേട്ടോ. Eight hundred ten rupees. All India free shipping ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. അല്ലെങ്കിൽ ഞാനിതിന് വൺ ടു ത്രീ ഇങ്ങനെ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പർ എന്നോട് പറഞ്ഞാലും മതി കേട്ടോ. ഓക്കെ, വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും സ്നേഹത്തിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.